അപ്പോൾ ഈ നമ്മൾ സി എസ് ടി ചർച്ച് ഗേറ്റിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു ആ, എന്താ പറയുക, ഒരു വലിയ വലിയ ഒരു മാർക്കറ്റാണ് ശരിക്കും, സ്ട്രീറ്റ് മാർക്കറ്റാണ്. ഡ്രസ്സുകളാണ് കൂടുതലും. അങ്ങ് കണ്ണെത്താത്ത ദൂരത്ത് വരെ ഇങ്ങനെ കിടക്കുവാണ് ഈ സാധനം. ഷൂകളും ഡ്രസ്സുകളുമാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്. ഭയങ്കര ചീപ്പാണ്, പക്ഷേ കുറച്ച് ബാർഗിനൊക്കെ ചെയ്യേണ്ടി വരും നമ്മൾ. പക്ഷേ ഭയങ്കര ചീപ്പാണ് കേട്ടോ. ഡ്രസ്സ് ബാർഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റേറ്റിൽ കിട്ടും നമുക്ക്. അങ്ങ് ഒരു എന്താ പറയുക, ഏകദേശം ഒരു ആ, അര കിലോമീറ്ററോളം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്രത്തോളം ഉണ്ട് ഡ്രസ്സ്, ഷൂ. മെയിനായിട്ട് ഡ്രസ്സും ഷൂ ആണ്, ഷോപ്സാണ് കാണുന്നത്. ഒരുപാട് പേരുണ്ട് കേട്ടോ. നല്ല ആ, വിലക്കുറവിൽ കിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ചെറിയ കുട്ടികളുടെ ഷോപ്പുണ്ട് കേട്ടോ. ഫിക്സഡ് റേറ്റിനൊക്കെ ഇരുന്നൂറൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നോ ബാർഗിനൊക്കെ എഴുതുണ്ടെങ്കിലും വീണ്ടും പക്ഷെ നമ്മൾ പറഞ്ഞാൽ കിട്ടും കേട്ടോ. ഇതല്ല, ഞാൻ ഒരു സൈഡിലോട്ട് മാത്രമേ ശരിക്കും നടക്കുന്നുള്ളൂ. അപ്പോൾ അപ്പുറ സൈഡിലോട്ട് ഇതിലും വലിയൊരു അങ്ങോട്ട് പോകാം നമുക്ക്. നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് നമ്മൾക്ക് പോകേണ്ട റൂട്ടായതുകൊണ്ട്, ചർച്ച് ഗേറ്റിലേക്ക് പോകേണ്ട റൂട്ടായതുകൊണ്ട് ഇങ്ങോട്ട് നടന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പുറത്തോട്ട് ഇതിലും നീളത്തിലുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദേ രണ്ട് ടീഷർട്ട് അപ്പോൾ ഇവിടുന്ന് വാങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഫിക്സഡ് റേറ്റ് നോ ബാർഗിൻ ഈ സ്ഥലത്ത്, അതായത് ഓരോരുത്തരും ടു ഫിഫ്റ്റി ടു ഫിഫ്റ്റി വെച്ചിട്ട് അഞ്ഞൂറ് പറഞ്ഞ സാധനമാണ് രണ്ടെണ്ണം, ഇത് രണ്ട് ടീഷർട്ട്. അപ്പോൾ നമ്മളത് വെറും മുന്നൂറ് രൂപക്ക് വാങ്ങി. അപ്പോൾ ഫിക്സഡ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബാർഗിൻ ചെയ്താൽ കിട്ടും ഡ്രസ്സുകളൊക്കെ.